നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന വേദയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ തന്റെ ഫോണും കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഫോൺ നന്നാക്കുന്ന കടയിൽ കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം കുളി കഴിഞ്ഞും കൂടെ വരുവാണ്. വിക്രം വന്നിട്ട് പറഞ്ഞു, ഹാ നീ ആ ഫോണും നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ഈ സമയം വേദ പറഞ്ഞു, അതെ ഇതിനി നന്നാക്കണമെങ്കിൽ കടയിൽ കൊടുക്കണമെന്ന് പറയാം. ആയിക്കോട്ടെ, അല്ല ഇതിനകത്തൊന്നും ഇനി കോളൊന്നും വിളിക്കാൻ പറ്റില്ല. വിളിക്കണ്ട, എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. നിങ്ങൾക്കും വിളിക്കാൻ പറ്റില്ലെന്ന് പറയാം. എനിക്ക് വിളിക്കണ്ട. അതെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കവല ചെന്നൊരു ഓട്ടോ കിട്ടും. ഞാൻ ഓട്ടോറിക്ഷ കയറി വർക്ക്ഷോപ്പിൽ പോയി എൻ്റെ ഫോൺ എടുത്തോളാന്ന് പറയാം. നിനക്കല്ലേ വിളിക്കാൻ പറ്റില്ലാത്തവള്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയണം. ഇപ്പൊ ഞാൻ കാണിച്ചാലാന്ന് വിക്രം പറയണം. എന്നാ ആയിക്കോട്ടെ. ഈ സമയം പിന്നീട് വേദ പറഞ്ഞു, അല്ല പുറത്തേക്ക് പോകാൻ റെഡിയാകുവാണ്. അതെ ഞാൻ പുറത്തേക്ക് പോകാൻ റെഡിയാകുക. അന്നാ ഒന്ന് പുറത്ത് പോയത് തന്നെയെന്ന് പറയാം. അതെന്താ, ഞാൻ എന്താ പുറത്ത് പോയില്ലേ? എപ്പോഴും നിനക്ക് കാവലിരിക്കുമെന്നാണ് നിന്റെ വിചാരം. അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ നിനക്ക് കൂട്ടിരിക്കുമെന്ന് കരുതിയെങ്കിൽ അത് വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രം മോളേന്ന് പറയണം. ശരി ആയിക്കോട്ടെ, വിക്രം ഒന്ന് പുറത്തു പോയി കാണണമെന്ന് പറയണം. അതെന്താ ഞാൻ പോകത്തില്ലേ നിൽക്കും. ആ പൊയ്ക്കോ എന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതെ ഞാൻ പോകുമെന്ന് പറഞ്ഞ പോകുന്നു പറയാം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ആ പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പോണം. ആണത്തുള്ളവനാണെങ്കിൽ ഇപ്പൊ പോയി കാണിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രത്തിന് ദേഷ്യമായി. വിക്രം എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പുറത്തേക്ക് പോകാനായിട്ട് അങ്ങനെ കതക് തുറക്കാൻ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ കതക് തുറക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റി, കൊട്ടാരവാതിൽ തുറന്നു വരുന്നില്ലേന്ന് ചോദിക്കുക. വിക്രം ഒന്ന് ചമ്മി. വിക്രം പിന്നീട് നേരെ അടുക്കള കഥേൻ്റെ അങ്ങോട്ടേക്ക് വരുവാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് പുറത്തുനിന്ന് കുറ്റിയിട്ടേക്കുന്ന കണ്ടു. പിന്നെ ഗ്രില്ലും പൂട്ടിയേക്കുന്ന കണ്ടു. ഇതെങ്ങനെ സംഭവിച്ചു? പെട്ടെന്ന് വേദയോട് പറഞ്ഞു, സത്യം പറയടി, നീയല്ലേ ഇതിന്റെ പിന്നിൽ നിന്ന് ചോദിക്കണം, നീയല്ലേ കഥകെല്ലാം പൂട്ടിയിട്ടെന്ന് ചോദിക്കുക. എന്റെ വിക്രു, ഇതിനുള്ള സാമാന്യ ബോധം പോലും നിങ്ങളുടെ കയ്യിലില്ലേ? ഒന്നാമത്തെ കാര്യം എന്റെ കയ്യിൽ താക്കോലില്ല, പിന്നെ ഇതെല്ലാം പൂട്ടിക്കെട്ടി ഞാൻ എങ്ങനെ അകത്ത് കയറി ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ വിക്രം ഒന്ന് ചമ്മി. പിന്നീട് വേദ പറഞ്ഞു, അതെ ഇതിന്റെ പിന്നെ ഞാനൊന്നും അല്ല, അച്ഛനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നിട്ട് അച്ഛനാ എല്ലാം പൂട്ടിയിട്ട് പോയെന്ന് പറയണ. അച്ഛനോ? അപ്പൊ നീ എവിടെയായിരുന്നു ചോദിക്കാം. നിങ്ങളെന്റെ ഫോൺ എടുത്തെറിഞ്ഞില്ലേ? ആ സമയത്ത് ഫോൺ എടുക്കാൻ ഞാൻ കട്ടിലിനടി കയറിയ സമയത്ത് അച്ഛൻ വന്നേ. അച്ഛൻ വന്നിട്ട് തിരികെ പോന്ന കണ്ടേ. ഞാൻ അച്ഛനെ വിളിച്ചെങ്കിലും അച്ഛനത് കേട്ടില്ല എന്ന് പറയണ. വിക്രത്തിന് ആ പാടെ ദേഷ്യമായി. എൻ്റെ ദൈവമേ, ഇതെന്തൊരു ദുരിതം അത്. ഇനിയിപ്പം ഞാൻ ഈ വീടിനകത്ത് തന്നെ ഇരിക്കേണ്ട വരുമല്ലോ എന്നോർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയണം. അപ്പൊ ഏതോടെ എന്തായിരുന്നാല് ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നല്ലൊരു സ്ട്രോങ് ചായ ഇട്ടുകൊണ്ട് വരാന്ന് പറയണം. വിക്രുവിന് വേണമെന്ന് ചോദിക്കാം. എനിക്ക് വേണ്ട, നിന്റെ ചായ എൻ്റെ പട്ടിക്ക് വേണമെന്ന് പറയാം. അതെ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, എൻ്റെ ദൈവമേ ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്നൊക്കെ പറയണം. പിന്നീട് വേദ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്നു ചായയൊക്കെ ഇട്ടു.
ചായയൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യണം, ആ ഫോൺ എടുത്തിട്ട് നോക്കുകയാണ്. ആ ഫോണിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ശരിയാക്കാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ എന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ടായിരുന്നു. അപ്പോഴാണ് പുറത്ത് ജോസഫ് വരുന്നത്. അങ്ങനെ ജോസഫ് വന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഗേറ്റൊക്കെ പുറത്തൊന്ന് കുറ്റിയിട്ടിരിക്കുന്നു. ഇതെന്താ ഇവിടെ ആരുമില്ലേ? അപ്പൊ ശ്രീനിവാസ് സാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു വിക്രത്തിനെ. അപ്പൊ വിക്രം വീട്ടിൽ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് എല്ലാം വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരും കാണുന്നില്ല. ഇതെന്താ പോലും ആരും ഇല്ലാത്ത, എല്ലാരും കൂടെ എവിടെയെങ്കിലും പോയതാണോ? അതാണ് ഇനി ഇവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ. അങ്ങനെ പോണെ പറഞ്ഞിട്ട് പോകണ്ടതാ, പിന്നെ എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് എല്ലാവരും കൂടെ പോയതായിരിക്കും. അങ്ങനെ ബൈക്ക് അവിടെ ഇട്ട് സ്റ്റാർട്ടാക്കണം. ഒന്ന് രണ്ട് തവണ അങ്ങനെ സ്റ്റാർട്ടാക്കാൻ നോക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് ബൈക്കൊന്ന് സ്റ്റാർട്ടാകാൻ തന്നെ. അപ്പൊ ഈ സ്റ്റാർട്ടാക്കാൻ സൗണ്ട് കേട്ടിട്ട് വിക്രം ഓർത്ത്, തൻ്റെ ബൈക്കിന്റെ ശബ്ദമല്ലേ ആ കേട്ടെന്ന് ഓർത്തിട്ട് ഓടി ജനലിന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ബൈക്ക് സ്റ്റാർട്ട് ചെയ്തോണ്ട് ജോസഫ് അങ്ങോട്ട് പോയി. എടാ ജോസഫേ എന്നൊക്കെ വിളിച്ചാലും അവൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. വിക്രത്തിന് എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും വേദ ചായയൊക്കെ ആയിട്ട് അങ്ങ് വന്നു. ഈ സമയം വിക്രം പറഞ്ഞു, ആ ജോസഫായിരുന്നു വന്നത്. പക്ഷെ അവനെ വിളിച്ചപ്പത്തിന് അവൻ പോയി, ഇനി കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാന് എന്ന് പറയാണ്. ആ സമയം വേദ പറഞ്ഞു, അതെ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഈ ചായ കുടിക്കാൻ പറയണം, ചായ നിന്റെ തന്തയ്ക്ക് കൊണ്ടു കൊടുക്കാൻ പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്റെ തന്തയ്ക്ക്. അതെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സ്ത്രീയുടെ ഭർത്താവെന്ന് പുരുഷനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അച്ഛനായും മകനായും ഭർത്താവാക്കി ആയിട്ട് വേണം വരാനെന്ന് പറയണം. അപ്പൊ ഇനിയിപ്പം നിങ്ങളെ ഞാൻ അച്ഛനായിട്ട് കണ്ടോട്ടെ എന്ന് ചോദിക്കുക. വിക്രത്തിന് ആകപ്പാടെ തല ചൊറിഞ്ഞു വന്നു. ഇവളോട് എന്ത് പറഞ്ഞാലും ഇവൾക്കതിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി ഉണ്ടല്ലോ എന്ന് വിക്രം ചിന്തിക്കുകയാണ്. പിന്നീട് വേദ അവിടെ നിന്ന് ചായക്ക് ഊതി കുടിക്കുകയാണ്. പിന്നീട് ആ എന്തൊരു അന്തസ്സ്, മഴ, ജോൺസൺ മാഷിന്റെ സംഗീതം എന്നൊക്കെ പറയാണ്. ഈ സമയം വിക്രം നോക്കി, ഓ പിന്നെ വലിയൊരു കാര്യമായെന്ന് പറയണം. ആ സമയം വിക്രത്തിനും കൂടെ വേണ്ടി ചായ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേദ പറഞ്ഞു, അതെ വലിയ ജാടയൊന്നും കാണിക്കാതെ വേണ എടുത്ത് കുടിക്കാൻ പറയണം, എനിക്കെങ്ങും വേണ്ടാന്ന് പറയാം. പിന്നീട് വേദ പറഞ്ഞു, ഓ മധുരം പാകത്തിന്, കടുപ്പം പാകത്തിന്, ആ പാലും പാകത്തിന്, എന്താ ഓ എന്റെ വേദ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് വേദ സ്വയം പറയണം. പിന്നെ അവളുടെ ചായയുടെ ഒരു ജാട. ഈ സമയത്ത് വിക്രം ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. വേദ പറഞ്ഞു, അതെ രണ്ട് ചായയൊന്നും എന്നെ കൊണ്ട് കുടിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് സിങ്കിനകത്ത് ഒഴിച്ചു കളഞ്ഞേക്കാൻ പറയണം. ആഹാ അങ്ങനെയാണോ, എന്നാ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് വിക്രം എന്ത് ചെയ്യാണ്, ആ ചായ എടുത്ത് സിങ്കിനകത്ത് ഒഴിക്കാൻ അങ്ങോട്ട് പോവാണ്. വിക്രം എടുത്ത്, ഓ എന്തിനാ കൊണ്ടേ കളയണേ, തന്റെ വീട്ടിലെ പാല്, തേയിലപ്പൊടി എല്ലാം ഇവിടുത്തെ തന്നെ, വെള്ളം വരെ ഇവിടുത്തെ, പിന്നെ താനെന്തിനാ കളയണം, ഹാ തനിക്ക് കുടിക്കാൻ പാടില്ല എന്ന് ചോദിച്ചിട്ട് വിക്രം എന്ത് ചെയ്യണം, അതൊരു ഇച്ചിരി കുടിച്ചു. ഇവളുടെ കൈപ്പുണ്യം എന്താണെന്ന് അറിയണല്ലോ. ഇവള് പറയുന്നു ചായപ്പൊടി എല്ലാം കിറു കൃത്തി വന്നു. ഇത്തിരി കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അന്തം വിട്ടുപോയി. കൊള്ളാലോ, ഇവളാള് പൊളിയാണല്ലോ വേതാളം, ഇവൾക്ക് ഇത്ര നന്നായിട്ട് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ?
സൂപ്പറായിട്ടുണ്ട് ചായ. അങ്ങനെ ആസ്വദിച്ച് വിക്രം ആ ചായ കുടിക്കുകയാണ്. അങ്ങനെ കുടിക്കുന്ന സമയത്ത് വേദ അങ്ങോട്ട് വന്ന് ഇന്ന് വിക്രം കണ്ടില്ല. പിന്നീട് വേദ ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പൊ എന്റെ അടുത്ത് നിന്ന് കുടിക്കാൻ മടിയായിട്ടല്ലേ ഒളിച്ചു വന്നിരുന്ന് കുടിച്ചല്ലേന്ന് ചോദിക്കണം. വിക്രം ഒന്ന് ചമ്മി ശരിക്കണം. വിക്രത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് വിക്രം പറഞ്ഞു, പിന്നെ അതൊന്നും ഇല്ലാന്ന് പറയണം. വേണ്ട വേണ്ട, കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. പിന്നെ എന്റെ വീട്ടിലെ ചായപ്പൊടിയും പഞ്ചസാരയും പാലൊക്കെ അല്ലേ, അതാ ഞാൻ കുടിച്ചേന്ന് പറയാ. ആയിക്കോട്ടെ, എന്തായാലും കുടിച്ചതല്ലേ, ആ ഗ്ലാസ് കൂടെ അങ്ങോട്ട് കഴുകി വെച്ചേക്കാൻ പറയാണ്. ഗ്ലാസ് കഴുകി വെക്കാനോ? പിന്നെ വേദ തന്റെ ഗ്ലാസ് അവിടെ വെച്ചു. അതെ, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ തുല്യ പങ്കാളിത്തമാ. ഒരാൾ കഞ്ഞി വെക്കും, ഒരാൾ കറി വെക്കണം. അങ്ങനെ ആയിരിക്കണം സെറ്റപ്പും കാര്യങ്ങളും. മനസ്സിലായെന്ന് ചോദിക്കാം. ഇത് കേട്ട വിക്രമൻ, ഞാൻ കഴുകി വെക്കാനോ? പിന്നല്ലാതെ ഒരു കാര്യം ചെയ്യ, എന്റെ ഗ്ലാസ് കഴിയണ്ട, അത് ഞാൻ കഴുകിക്കോളാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം നോക്കി. പിന്നെ 2 ഗ്ലാസ്സും എടുത്തു. അവള് പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് വിക്രത്തിന് തോന്നിയുണ്ട് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നേ. ഈ സമയത്ത് ജോസഫ് ശ്രീനിവാസനെ വിളിക്കുകയാണ്. ശ്രീനിവാസനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ശ്രീനി സാറേ, ഞാൻ വിക്രത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വിക്രം ഇല്ലെന്ന് പറയണ. ഇല്ലേ, അവിടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുക, അവിടെ ആ വീട്ടിൽ ആരും ഇല്ലാന്ന് തോന്നേ, അവരെല്ലാവരും എങ്ങോട്ടോ പോയെന്ന് തോന്നേ. ഫോണിലേക്ക് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, ആ ശരി ആയിക്കോട്ടെ, അവൻ വന്നു കഴിയുമ്പോൾ എന്നോട് എൻ്റെ അടുത്ത് കാണാനൊന്ന് വരാൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സുധ അങ്ങോട്ട് വന്നു. സുധയോട് പറഞ്ഞു, വിക്രം അവിടെ ഇല്ലെന്നാ പറഞ്ഞേ. ആ അവനെവിടെയെങ്കിലും പോയതായിരിക്കും, വന്നു കഴിയുമ്പോൾ ശ്രീനേട്ടനെ കാണാൻ വരും. ശ്രീനേട്ടൻ ഇതിന് മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ശ്രീനിവാസന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. താനൊരു പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണോ തൻ്റെ അരിയിലേക്ക് അവൻ വരാത്തതെന്നൊരു ചിന്തയുണ്ട്. ആ സാരമില്ല, 2 ദിവസത്തോടെ നോക്കാം എന്ന് കരുതുവാണ് ശ്രീനിവാസൻ. ഈ സമയത്ത് രാധയും ജീനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധ അപ്പൊ ജീനയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ദേ എൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ഈയിടെയായിട്ട് ഇച്ചിരി കരിയും പുകയൊക്കെ വരുന്നുണ്ടെന്ന് പറയാം. അല്ല നീ ഇടയായിട്ട് വണ്ടിയൊന്നും നോക്കിയൊന്നുമില്ലേ, നന്നാക്കുകയും ചെയ്തില്ലേന്ന് ചോദിക്കാം. കുറച്ച് നാളായെന്ന് പറയാം. അതെങ്ങനെയാ നിന്റെ ഈ പൈസ ഇരുന്നിട്ട് നീ അത് ചെലവാക്കുമല്ലേ ചെയ്തേ? ആ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാൻ വേണ്ടിയിട്ട് നീ അതിനു വേണ്ടി പൈസ മുടക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുവാണ്. അതെ, വക്കീൽ ഫീസ് കൊടുക്കാൻ വേണ്ടി ഉള്ള പൈസ എടുത്തു, അതുകൊണ്ട് വണ്ടി പണിയാനുള്ള പൈസ തികഞ്ഞില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജീന പറഞ്ഞു, അതേ കാര്യമൊക്കെ കാര്യം തന്നെ, നീ ഈ കാണിക്കുന്ന കുറെ അന്യായം ഉണ്ടോന്ന് പറയണം. എന്ത്? അല്ല നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? നീ ഇതെന്തിനാ ഇങ്ങനെ അവന് പൈസ കൊടുക്കുന്നത്? അവന്റെ കല്യാണം കഴിഞ്ഞല്ലേ, അവനെ നീ വിട്ടുപിടിക്കാനൊക്കെ പറയണം. ദേ ജീനെ, അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുമ്പാ, നമുക്കൊരു ചായ കുടിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ ചായക്കടയിലേക്ക് പോകണം. അങ്ങനെ അവിടെ ചേർന്ന് ചായ കുടിക്കണ സമയത്ത് ജീന പറഞ്ഞു, ദേ രാധേ, നീ ഇനിയെങ്കിലും അവനെ മനസ്സിൽ നിന്ന് കള, അവന്റെ ചിന്തകളൊക്കെ നിന്റെ മനസ്സിൽ പാടില്ല. കല്യാണം കഴിഞ്ഞൊക്കെ അല്ലേന്ന് ചോദിക്കും. അതെ, അങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല എന്ന് പറയണം. അതെന്താ സാധിക്കാത്തെ? വേറൊന്നും കൊണ്ടല്ല, ചില മനുഷ്യരും കയ്യിലൊക്കെ പച്ച കുത്തുന്ന കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാ? അവരെപ്പോഴും കാണുമ്പോഴിങ്ങനെ ഓർക്കാൻ വേണ്ടി ഒക്കെ അല്ലേ? പക്ഷേങ്കിൽ ഇതിപ്പോ വിക്രമേട്ടനുണ്ടല്ലോ എൻ്റെ മനസ്സിലാണ്, എൻ്റെ മനസ്സിലാ വിക്രമേട്ടനെ ഞാൻ പച്ച കുത്തിയിരിക്കുന്നത്. അത് പെട്ടെന്നൊന്നും മായാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജീവന പറഞ്ഞ കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേങ്കിൽ നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അത് വിക്രമേട്ടനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? അതിന്റെ ആവശ്യമില്ലായിരുന്നോ ഞാൻ പറയണേ. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അതെ എല്ലാവരും ഇങ്ങനെയൊക്കെ എന്നോട് പറയും, പക്ഷെ എനിക്ക് വിക്രമേട്ടനെ മറക്കാനോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞെന്ന് വിശ്വസിക്കാനോ പോലും താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ വിക്രമേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അതൊക്കെ പറഞ്ഞ് അവരങ്ങനെ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോറിക്ഷ കാണുന്നില്ല. ഞാനിവിടെ എൻ്റെ ഓട്ടോറിക്ഷ ഇട്ടതാണല്ലോ, ഇതെവിടെ പോയി എന്നോട് നോക്കുമ്പോഴത്തേനും അവിടെ നിന്നുള്ള ഓട്ടോക്കാരൻ പറഞ്ഞ, ആഹാ രാധ നിന്റെ ഓട്ടോയാണോ? അതാ ഫിനാൻസുകാരെടുത്തോണ്ട് പോയെന്ന് പറയണേ. ഫിനാൻസുകാർ കൊണ്ടുപോയോ? അതെ, പൈസയായിട്ട് എന്നാലും ഓട്ടോറിക്ഷ തരാന്ന് പറഞ്ഞെന്ന് പറയുവാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയെന്ന് പറയണം. ഭയങ്കര സങ്കടമായിപ്പോയി രാധയ്ക്ക്. അപ്പോഴേക്കും ജീന വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഓട്ടോറിക്ഷയുടെ സീസിയും കാര്യങ്ങളൊന്നും അടച്ചില്ലായിരുന്നോ, മുടക്കിയായിരുന്നെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ അടച്ചില്ലായിരുന്നു പറയും. അങ്ങനെ വരട്ടെ, ഒരു കാര്യം ചെയ്യ, വാ നീ എൻ്റെ ഓട്ടോറിക്ഷയിലേക്ക് കയറ്, നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വിക്രം എന്ത് ചെയ്യണം, വേദയുടെ ഫോൺ എടുത്തൊന്ന് നന്നാക്കാൻ പറ്റുമോ എന്നൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വേദ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറേ സാരി കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് ഇടുവാണ്. അപ്പോൾ ആ കൃത്യ ഫോണിലേക്ക് വീണേ. ആ സമയത്ത് വിക്രം പറഞ്ഞു, ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, എന്ത് ജോലി? ഞാനൊന്നും കണ്ടില്ലെന്ന് പറയണം. അതെ നിന്റെ ജാതകം ഞാനൊന്ന് പരിശോധിക്കുമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ജാതകോ? കൊള്ളാം, അത് സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ഇനിയിപ്പോൾ ഈ ഗുണ്ടാപ്പണിക്ക് പോകാതെ ഒരു ജ്യോതിഷ പണ്ഡിതൻ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞൊരു ബോർഡ് അങ്ങോട്ട് വെക്ക്, അതാകുമ്പോൾ നല്ലതാ, ഈ ഗുണ്ടാപ്പണിയുടെ കാര്യമില്ല, ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാലോ, ജാതകം നോക്കുകയെന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? അല്ല പോരാത്തേനെ നിങ്ങൾ ജാതകം നോക്കാനും നിങ്ങളുടെ വാരഫലം നോക്കാനും ഒക്കെ ആ ശ്രീനിവാസാറിന്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് പോയതല്ലേ നെഗറ്റീവ് എനർജിയുടെ അടുത്തേക്ക് എല്ലാം നീ ചോദിക്കണം. ഇത് കേട്ട് വിക്രം പറഞ്ഞു, നീ എന്നെ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, ഞാനേ ഈ ഫോൺ ഒന്ന് നന്നാക്കാൻ പറ്റുമോ നോക്കിയതാന്ന് പറയാം. അത് കൊള്ളാലോ, അന്ന് അത് ആദ്യം പറഞ്ഞാൽ പോരെ വിക്രു, പിന്നെ എൻ്റെ ജാതകം നോക്കുന്ന കാര്യമൊക്കെ പറയണോ? അതല്ലേ എന്നെ കുത്തി പറഞ്ഞോണ്ടല്ലേ ഞാനിങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പിന്നെ ആ ഫോൺ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് കുറച്ച് വിലയുള്ള ഫോണാ, അതിനിയേ കൊണ്ടേ നന്നാക്കാൻ കൊടുത്താൽ മാത്രം ശരിയാകത്തുള്ളൂ. ഇങ്ങ് തരാനും പറഞ്ഞാൽ ഫോണിങ്ങ് മേടിക്കുകയാണ്. ഇനി ബാക്കിയും കൂടെ കുത്തിപ്പറിച്ച് കളയരുത്, അറിയാലോ, അത് നന്നാക്കി മേടിക്കണ തന്നെ കുറെ പൈസയാവുമെന്ന് പറയണം. വിക്രമൊന്നും മിണ്ടിയില്ല. പിന്നീട് വേദ പറഞ്ഞു, അതെ ഈ സാരിയിലൊന്ന് പിടിക്കാൻ പറയണം. സാരിയെ പിടിക്കാൻ എന്തിനാ? ഈ സാരി ഒന്ന് മടക്കാൻ സഹായിക്കും. ഞാൻ മടക്കാനോ? അതെന്താ വിക്രം പിടിച്ചിട്ടുണ്ടെങ്കിൽ സാരി മടങ്ങില്ലേന്ന് ചോദിക്കണം. വിക്രം പറഞ്ഞു, പിന്നെ സാരി മടക്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.